ഇരിട്ടി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയുടെ ശോചനീയാവസ്ഥയിലും താലൂക്ക് സൂപ്രണ്ടിന്റെ നിരുത്തരവാദപരമായ സമീപനത്തിലും പ്രതിഷേധിച്ച് ബിജെപി ഇരിട്ടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിട്ടി താലൂക്ക് ആശുപത്രിക്ക് സമീപം ധർണാ സമരം നടത്തി. ഏരിയ പ്രസിഡന്റ് ശ്രീരാജ് കെയുടെ അധ്യക്ഷതയിൽ കണ്ണൂർ ജില്ലാ സൗത്ത് ഉപാധ്യക്ഷൻ ജോസ് ഏവൺ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യരംഗത്തെ സമ്പുഷ്ടമാക്കിയെടുത്ത വലിയ ഭഗവാൻ പിണറായി വിജയൻ ഭരിക്കുന്ന കേരളം എന്ന നാട്ടിൽ ടീച്ചറമ്മ എന്ന് പറയുന്ന അന്താരാഷ്ട്ര പ്രശസ്തയായ ഒരു ആരോഗ്യമന്ത്രി പ്രവർത്തിച്ചിരുന്ന കേരളം, ഇന്നിപ്പോൾ വലിയ സാഹിത്യ ഭാഷയിൽ സംസാരിക്കുന്ന വീണ ജോർജ് എന്ന് പറയുന്ന ഒരു ആരോഗ്യമന്ത്രി, ഇവരെല്ലാവരും കൂടി ഇന്ന് ഭരിച്ച് കേരളത്തിലെ ആരോഗ്യരംഗത്തെ ഏതവസ്ഥയിൽ എത്തിച്ചു എന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ തൊട്ട് മുൻപിലുള്ള ഈ ഇരിട്ടി താലൂക്ക് ആശുപത്രിയുടെ അവസ്ഥ തന്നെ നമുക്കറിയാം. ഇന്ന് മാതൃശിശു ബ്ലോക്ക് കോടികളുടെ ഉപകരണങ്ങളും കെട്ടിടങ്ങളും നിർമ്മിച്ചിട്ട് ഇന്ന് അനാഥമായി കിടക്കുകയാണ്. 15 ഡോക്ടർമാർ ആവശ്യമുള്ളിടത്ത് ഇന്ന് ആകെയുള്ളത് 8 ഡോക്ടർമാരാണ്. ഓർത്തോയിഡ് ഡോക്ടർ ഇല്ല, ഗൈനക്കോളജി ഡോക്ടർമാരില്ലേ ഇല്ല. ഇന്ന് കേരളം നമ്പർ 1, നമ്മൾ കുറച്ച് കാലമായി സ്ഥിരമായി കേൾക്കുന്ന ഒരേ ഒരു അരോചകമായ അല്ലെങ്കിൽ അശ്ലീലമായ ഒരു പ്രയോഗമാണ് കേരളം നമ്പർ 1. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും. ആരോഗ്യരംഗത്തെ ഈ വലിയ നമ്പർ 1 എന്താണ് എന്നറിയണമെങ്കിൽ തിരുവനന്തപുരത്തെ ഭരണസിരാകേന്ദ്രത്തിൻ്റെ മുന്നിൽ ഒരു വർഷമായി സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. തങ്ങൾക്ക് തൊഴിലുറപ്പ്, തൊഴിലാളികൾക്ക് നൽകുന്ന ശമ്പളമെങ്കിലും തരണം എന്ന് ദയനീയമായി അഭ്യർത്ഥിച്ചുകൊണ്ട് സമരം ചെയ്യുന്ന ഒരു കൂട്ടം ആരോഗ്യ പ്രവർത്തകർ.
നേതാക്കളായ Ramadas Edakkanam, Geetha Ramakrishnan, Rajeesh C, Prashobh VM, Baby Joseph, Vivek, Dileep Kumar, P Sivasankaran, കൗൺസിലർമാരായ PP Jayalakshmi, Sindhu N, Anitha CK, Pushpa എന്നിവർ പങ്കെടുത്തു. കൗൺസിലർ AK Shaiju സ്വാഗതവും ഏരിയ വൈസ് പ്രസിഡന്റ് ജിനേഷ് P നന്ദിയും പറഞ്ഞു.
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിവേഴ്സ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും 35 രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ TMT, cements, tiles and saniwares, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ and Padiyoor. Phone 9560310101. Pulikkampurath tiles and saniwares.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.